എത്ര നിലകളുള്ള കുടകൾ, എത്ര കലാചാരുതയുള്ള കുടകൾ. ഒരുപക്ഷെ വിജയകുമാർ ഇതേക്കുറിച്ച് പറയാനുള്ള ഒരുപക്ഷെ അതിശയോക്തിയല്ല. ഒരു 50 വർഷം 60 വർഷം മുന്നേ തൃശ്ശൂർ പൂരത്തിന്റെ ഇത് പ്രഖ്യാപിച്ചാൽ ഈ തിരുവമ്പാടിയിലുള്ള ആൾക്കാരും പറമിക്കാവിലുള്ള ആൾക്കാരും തമ്മിൽ വിവാഹം പോലും നടക്കാത്ത അവസരങ്ങളുണ്ടായിരുന്നു. കാരണം രഹസ്യം ചോർന്നു പോകുമെന്നുള്ളത് കൊണ്ട് അത് ഹൈന്ദവർ മാത്രമല്ല, ക്രിസ്ത്യാനികളും ഇസ്ലാം മതവിശ്വാസികളും മറ്റ് മതവിശ്വാസം ഇല്ലാത്തവരൊക്കെ ഇതൊരു രണ്ട് വിഭാഗങ്ങളുടെ ഒരു ആരോഗ്യപരമായിട്ടൊരു മത്സരമായി കണ്ടിരുന്നു. ഒരു കുട നിർമ്മിക്കുന്നതിലേക്ക് ആരെയും കടത്തിവിടില്ല. ഇനി നമ്മളോട് വളരെ അടുപ്പം വെച്ചുകൊണ്ട് ദേവസ്വക്കാർ കുടയുടെ കാര്യം പറഞ്ഞാലും ഇത് പുറത്തു വിടരുത്, കാരണം നമ്മളിത് പുറത്തു പറയില്ല എന്നുള്ളതിൽ പുറത്തു വിടരുത് എന്ന് പറയും. അത്രയും സൂക്ഷ്മതയോടെയാണ് ഒരു വർഷം നീണ്ടു നിന്ന ഒരു തപസ്യയിലൂടെയാണ് ഈ കുടകളൊക്കെ ഉണ്ടാക്കുന്നത്. ഇന്ന് ഈ പൂരം നാളെ തീർന്നാൽ മറ്റന്നാൾ മുതൽ വീണ്ടും ആരംഭിക്കുകയായി അടുത്ത പൂരത്തിനുള്ള കുട നിർമ്മിക്കാനുള്ള നീക്കം. അപ്പൊ വെച്ചാൽ അത്രയും അപൂർവമായിട്ട് ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ആൾക്കാരെ വിരുന്നുകൂട്ടാനായി എത്ര ആയിരക്കണക്കിന് കലാകാരന്മാരാണ് ഈ കുടകളിൽ അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഒരുക്കുന്ന കാര്യങ്ങളിൽ ഒക്കെ ശ്രമിക്കുന്നത്. ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട് വിജയകുമാർ. കഴിഞ്ഞ തവണ പ്രശ്നമുണ്ടായത് പോലീസ് ഇത് ഏറ്റെടുക്കുകയായിരുന്നു, ദേവസ്വക്കാരാണ് ഇത് നടത്തുന്നത്. ഇത്തവണ ദേവസ്വത്തിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു. പോലീസിന്റെ ഇടപെടലില്ല. അതുകൊണ്ട് അച്ചടക്കത്തോടെ അത് നടക്കുന്നു, കയറ് കെട്ടി വലിക്കുന്നില്ല. അപ്പോൾ ദേവസ്വം ബോർഡിന് കൃത്യമായിട്ടുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ മന്ത്രിമാര് ഒരുപക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ പ്രശ്നം കൊണ്ടായിരിക്കാം ഇപ്പൊ മന്ത്രിമാരായിട്ടുള്ള VN വാസവനും ബിന്ദു രാധാകൃഷ്ണൻ, മന്ത്രി ബിന്ദു രാധാകൃഷ്ണൻ അടക്കമുള്ളവർ എത്തിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കൾ പലരുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മത്സരിച്ചെത്തിയിരിക്കുന്നു. പണ്ട് ഞാൻ ഓർക്കുന്നു, പൂരം നടന്നാലും അന്നത്തെ തൃശ്ശൂരിന്റെ നായകൻ എന്ന് പറയുന്നത് K കരുണാകരനായിരുന്നു. പക്ഷേ ലീഡർ ഈ പൂരത്തിന് വരുന്നില്ല, അത് ജനങ്ങളുടെ പൂരമാണ്, ജനങ്ങൾ നടത്തട്ടെ എന്ന് മാറുകയായിരുന്നു. പക്ഷെ ഇത്തവണ ഒരുപക്ഷെ രാഷ്ട്രീയ നേതാക്കളും മന്ത്രിമാരൊക്കെ ഇറങ്ങിയിരിക്കുന്നത് പോലീസ് ഇടപെട്ട് അല്ലെങ്കിൽ ഭരണകൂടം ഇടപെട്ട് ഇത് കുളമാക്കുന്നത് തടയണം എന്നുള്ളത് കൊണ്ട് കൂടിയായിരിക്കാം. എന്തായാലും ഒരു രാഷ്ട്രീയമായിട്ടൊരു മത്സരം കൂടി ഈ ഇതിലുണ്ടായിരിക്കുന്നു. അത് നല്ലതിനാവട്ടെ. തീർച്ചയായിട്ടും എല്ലാവരും വരുന്നതാണ് അതിൻ്റെ ഒരു നല്ലൊരു കാഴ്ച. ആ തരത്തിലേക്ക് ഒരു കാഴ്ചയായിട്ട് ഇതിനെ കാണേണ്ടി വരും. ഒരു കാര്യം കൂടി ഞാൻ ഓർക്കുന്നത്, 1986 ഇവിടെ പാറമേക്കാവും അതുപോലെ തന്നെ തിരുവമ്പാടിയും ഇവിടെ വന്ന ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് ഞങ്ങൾ തൃശ്ശൂർക്കാരുടെ ഒരു സ്വീകരണം നൽകിയിരുന്നു. അത് ആനകളെ അണിനിരത്തി മിനി പൂരം ഒരുക്കിക്കൊണ്ടാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് അന്ന് തൃശ്ശൂര് ഈ തേക്കിൻകാടിൽ വെച്ചുകൊണ്ട് സ്വീകരണം നൽകിയത്. അത് പ്രത്യേകിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കൊക്കെ കടന്നു പോവുകയും ഞാൻ വത്തിക്കാനിലൊക്കെ പോവുകയും ചെയ്തപ്പോൾ ഞാനിത് എപ്പോഴും ഓർക്കാറുള്ള കാര്യമാണ്. കാരണം ആകെ ഒരു മാർപ്പാപ്പയാണ് 2000 വർഷത്തിൽ കേരളത്തിൽ വന്നിട്ടുള്ളൂ. ആ മാർപ്പാപ്പയ്ക്ക് മതസൗഹാർദ്ദത്തിൻ്റെതായിട്ട് തൃശ്ശൂരിൽ മിനിപ്പൂരം ഒരുക്കിക്കൊണ്ടാണെന്ന് സ്വീകരണം നൽകിയത് വിജയകുമാർ. അപ്പം ആ തരത്തിൽ മത സൗഹൃദത്തിൻ്റെ ഒരുപാട് എന്താ പറയുക, ജാതിയും മതവും എല്ലാത്തിനും അപ്പുറത്താണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് തൃശ്ശൂർക്കാർക്കാന്ന് ഒറ്റ വികാരമുള്ളൂ, പൂരാവേശം, പൂരം നടത്തുക, പൂരത്തിൻ്റെ ആ ലഹരിയിൽ അണിചേരുക. അപ്പോൾ ഇപ്പം കണ്ടില്ലായിരുന്നു, പൂരത്തിൻ്റെ കുടമാറ്റം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇപ്പോൾ ജനം ഇളകി ആടിക്കൊണ്ടിരിക്കുക. ഇനി കുടകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നേരത്തെ വിജയകുമാർ പറഞ്ഞ പോലെ ഇത് സിങ്ക്രണൈസ്ഡ് ആക്ടാണ്. ഒരു കുട നിരവധി കുടകൾ എടുത്തു കൊടുക്കുന്നു, അപ്പോൾ മറ്റേ കുട താഴോട്ട് ഇറങ്ങുന്നു, ആലവട്ടം പൊങ്ങുന്നു, വെഞ്ചാമരവും ആലവട്ടവും പൊങ്ങുന്നു, ആനകൾ ചെവിയാട്ടുന്നു, അതിൻ്റെ മേളക്കാർ മേളപ്പെരുക്കം നടത്തുന്നു. ഇങ്ങനെ ഒരു സിംഫണി പോലെ, അല്ലെങ്കിൽ ഒരു വളരെ കൃത്യമായി എന്താ പറയുക, ഒരു നെയ്തെടുത്ത ഒരു താളക്രമം പോലെ ഈ കുടമാറ്റത്തിൻ്റെ ഇത് നടക്കും. അതിനെല്ലാം കൃത്യമായ റിഹേഴ്സൽ നടത്തി കൃത്യമായി കാര്യങ്ങൾ തീരുമാനിച്ച് ആര് ഏത് കുട എപ്പോൾ എങ്ങനെ എന്നുള്ളതിനെ കുറിച്ച് അതിൻ്റെ പിറകിൽ വന്ന് നോക്കി നിന്നാൽ കാണാം എത്ര സിങ്ക്രണൈസ് ചെയ്താണ് ആ ആലവട്ടവും വെഞ്ചാമരവും ഉയരുന്നത് തന്നെ താളത്തിനനുസരിച്ചാണ്. അത് ഉയരുന്നതനുസരിച്ച് തന്നെ ആനകൾ തലയാട്ടും ചെവിയാട്ടും. അപ്പോൾ അതുപോലെ തന്നെ ഈ നല്ല വെളിച്ചത്തിൽ, അത് സൂര്യപ്രകാശമുള്ളപ്പോൾ ഈ നെറ്റിപ്പട്ടത്തിൻ്റെ ഇതിൽ സ്വർണ്ണ നിറത്തിൽ വന്ന് സൂര്യൻ്റെ രശ്മികൾ പതിക്കുമ്പോൾ അത് തിളങ്ങുന്നത് കാണാൻ തന്നെ വലിയൊരു കാഴ്ചയാണ് വിജയകുമാർ.
അപ്പോൾ ഇതാ തിരുവമ്പാടി തെക്കോട്ടിറക്കത്തിന് തയ്യാറെടുക്കുന്നു. പാറമേക്കാവ് അല്പസമയത്തിനകം അവിടെ രാജാവിന്റെ പ്രതിമയുടെ അടുത്ത് പോയതിനു ശേഷം തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കുറച്ചാനകളെ അവിടേക്ക് പോകുന്നുള്ളൂ. തിടമ്പേറ്റിയ ആനയും അതിന് ഇടത്തും വലത്തും നിൽക്കുന്ന കുറച്ചാനകൾ, ബാക്കി ആനകൾ അവിടെ അപ്പോൾ തന്നെ അവിടെ അണിനിരന്നിട്ടുണ്ട്, കുടമാറ്റത്തിന് തയ്യാറായി നിൽക്കുന്നുണ്ട്. തിരുവമ്പാടി ചന്ദ്രശേഖരന്റെ മേൽ, അല്ലെങ്കിൽ തിരുവമ്പാടി ചന്ദ്രശേഖരനാണ് തിടമ്പേറ്റുന്നത് തിരുവമ്പാടിയുടേത്. അല്പസമയത്തിനകം തിരുവമ്പാടിയുടെ തെക്കോട്ടിറക്കത്തിന്റെ ആ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. അവിടെ എവിടൊക്കെ നിന്നാലാണോ ആളുകൾക്ക് ഈ കുടമാറ്റം കാണാൻ കഴിയുക, അല്ലെങ്കിൽ ഈ കാഴ്ചകൾ കാണാൻ കഴിയുക, സ്ഥലത്തൊക്കെ ആളുകൾ കയറി നിൽക്കുകയാണ്. പൂരപ്പറമ്പിൽ മാത്രമല്ല, അവിടുത്തെ പരിസര പ്രദേശങ്ങളിലെ വലിയ കെട്ടിടങ്ങളുടെ ഒക്കെ മുകളിലൊക്കെ ആളുകൾ ഇങ്ങനെ കയറി നിൽക്കുന്നുണ്ടാകും ഈ കാഴ്ചകൾ കാണാൻ വേണ്ടി. ഇത് തെക്കേ ഗോപുരനട ആയതുകൊണ്ട് ടൗണിന്റെ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് നിൽക്കുന്നവർക്ക് ഈ കാഴ്ചകൾ കുറച്ച് കാണാൻ കഴിയും. പക്ഷെ എന്തായാലും ആ പൂരപ്പറമ്പിൽ നിന്നത് കാണുക, ആ ആവേശത്തിൽ ഒപ്പം ചേർന്ന് അത് കാണുക എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു രസം. പക്ഷേ എല്ലാവർക്കും അതിന് പല പല കാരണങ്ങളാൽ സാധിക്കില്ല. അതുകൊണ്ട് എവിടൊക്കെ നിന്നാൽ കാണാൻ വീട്ടിലിരുന്നാണെങ്കിൽ അങ്ങനെ എന്തായാലും ഒരു പൂരം നമ്മളുടെ കൺമുന്നിലൂടെ കടന്നു പോകുമ്പോൾ അതിലേക്ക് ഒരു നോക്ക് കാണാതെ, ഒന്നും നോക്കാതെ ആർക്കും കടന്നു പോകാൻ കഴിയില്ല. അതാണ് പൂരം നമ്മളുടെ മുന്നിൽ നൽകുന്ന ഒരു കാഴ്ചയും ചിത്രവും. അതുകൊണ്ട് പൂരം എന്നത് കാഴ്ചയുടെ, കേൾവിയുടെ ഒക്കെ അനുഭവങ്ങളുടെ ഒക്കെ ഉത്സവമാണ്. ഒരു പൂരപ്പറമ്പിൽ ചെന്നാൽ നമുക്ക് അത്തരം അനുഭവങ്ങൾ ആണ് ധാരാളമുള്ളത്. അനുഭവങ്ങളുടെ ഒരു ഉത്സവമാണ് പൂരം. ഒരു പൂരം കഴിയുമ്പോൾ അടുത്ത പൂരത്തിലേക്ക് കാത്തിരിക്കുകയാണ് നമ്മൾ. മലയാളികളിൽ പലരും, അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം തൃശ്ശൂരുകാരെങ്കിലും അവരുടെ കാലഗണന പോലും ഓരോ പൂരക്കാലം, ഈ പൂരം മുതൽ അടുത്ത പൂരം വരെ എന്നുള്ളതാണ് ഒരു കാലഗണന തന്നെ. അപ്പോൾ അടുത്ത പൂരത്തിന് കാണാം എന്ന് നമ്മൾ പറഞ്ഞ് പിരിയുന്നത് വെറും ഔപചാരികത, ഉപചാരം ചൊല്ലൽ മാത്രമല്ല. യഥാർത്ഥത്തിൽ അതൊരു പ്രതീക്ഷയുടെ ഒക്കെ കാത്തിരിപ്പിൻ്റെ ഒക്കെ നല്ല വർത്തമാനം, നല്ല വാക്കുകളാണ് അടുത്ത പൂരത്തിന് കാണാമെന്നത്. അങ്ങനെ അടുത്ത പൂരത്തിന് ഇതിലും നല്ല അനുഭവങ്ങളോടെ നമുക്ക് കാണാമെന്ന് പറഞ്ഞ് പൂരപ്പറമ്പിൽ നിന്ന് പിരിയുന്ന ഓരോ പൂരപ്രേമിയും അക്ഷരാർത്ഥത്തിൽ അവർ അടുത്ത വർഷത്തെ നല്ല പൂരം ഇതിനേക്കാൾ കുറെ കൂടി മനോഹരം, ഈ വർഷം നടന്നത് അതിഗംഭീരമാണ്, ഇനി അടുത്ത വർഷം ഇതിലും അപ്പുറത്തേക്കുള്ള പൂരമായിരിക്കും എന്ന പ്രതീക്ഷയോടെയാണ് അവരവിടെ നിന്ന് പിരിയുന്നത്. യഥാർത്ഥ